പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇത്രയും വലിയ പോസിറ്റീവ് ഫീഡ്ബാക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതും അയച്ചു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഓഡിഷന് വേണ്ടി വിളിച്ചു. അങ്ങനെ ഒരു നാല് റൗണ്ട് ഓഡിഷൻ കഴിഞ്ഞിട്ടാണ് കുമ്പളങ്ങി നൈറ്റ്സിലേക്ക് ബേബിയായിട്ട് എത്തുന്നത് പറഞ്ഞുള്ളൂ. പക്ഷേ പപ്പ ഇതുവരെ എൻ്റെ ഒരു പെർഫോമൻസ് അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കും അതിനോടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരോടൊന്നും ചെയ്യേണ്ട, അതേപോലെ തന്നെ വന്നാൽ മതി, അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഫഹദക്ക ആസ് എൻ ആക്ടർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, ഒരു സൂപ്പർ സ്റ്റാറാണ് കാരാണ്. ഷെയ്നെ സെറ്റിൽ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് ഒരുപാട് സീരിയസ് ആയിട്ടുള്ള ഒരാളായിരിക്കുന്നത്, പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഭയങ്കര ലൗഡായിട്ടുള്ള, ഹാപ്പി ആയിട്ടുള്ള സന്തോഷമായിരുന്നു. മമ്മൂട്ടിയങ്കിള് നല്ല മമ്മൂട്ടിയങ്കിളൊക്കെ കണ്ടിട്ട് പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു. വ്യൂവേഴ്സ് പറയട്ടെ, Hi Film Factory viewers, Kumbalangi നൈറ്റ്സിൻ്റെ വിശേഷങ്ങളുമായി ഛേ ഒന്നുകൂടി പറയാം. Hi Film Factory viewers, Kumbalangi നൈറ്റ്സിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ ANNA BEN നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു. Keep watching. Hi, ഞാൻ ANNA BEN, നിങ്ങളുടെ സ്വന്തം ബേബി മോൾ. കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ വിശേഷവുമായിട്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. ഒരുപാട് thanks ആണ് പറയാനുള്ളത് ആദ്യം തന്നെ പ്രേക്ഷകരോട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇത്രയും വലിയ പോസിറ്റീവ് ഫീഡ്ബാക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പം ബേബി മോളെ ഒരേപോലെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പടം കാണാത്തവരൊക്കെ എന്തായാലും ഇനിയും പോയി കാണണം. ഞാൻ ആഷിക്കേട്ടൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴിയാണ് കുമ്പളങ്ങി നൈറ്റ്സിനെ പറ്റി അറിയുന്നത്. അപ്പോൾ അതിലേക്ക് മെയിൽ അയക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അവരൊരു പെർഫോമൻസ് വീഡിയോ ചോദിച്ചു. അതും അയച്ചു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഓഡിഷന് വേണ്ടി വിളിച്ചു. അങ്ങനെ ഒരു നാല് റൗണ്ട് ഓഡിഷൻ കഴിഞ്ഞിട്ടാണ് കുമ്പളങ്ങി നൈറ്റ്സിലേക്ക് ബേബിയായിട്ട് എത്തുന്നത്. സിനിമ സിനിമേനോട് താല്പര്യമുണ്ടെന്ന് പപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറ്റുന്ന എന്തെങ്കിലും വന്നാൽ നമുക്ക് നോക്കാം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പപ്പ ഇതുവരെ എൻ്റെ ഒരു പെർഫോമൻസ് അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം എനിക്കും അതിനോടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അധികം സ്ട്രെസ് ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് തന്നെ ഓർത്തിട്ടാണ്. അപ്പോൾ ഓഡിഷൻ എന്നുള്ളൊരു സംഭവം ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഓഡിഷന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ധാരണ ഉണ്ടാവും നമുക്ക് പെർഫോം ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടോ ഇല്ലെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഡിഷന് പോകാൻ തീരുമാനിച്ചത്. അപ്പം അവർക്കത് ആ ഒരു ക്യാരക്ടറിൽ ഞാൻ ഫിറ്റ് ആവുന്നുണ്ടെങ്കിൽ അവർ സെലക്ട് ചെയ്യുക എന്നുള്ള ഒരു തോട്ടിൽ തന്നെയാണ് ഞാൻ ഓഡിഷന് പോയത്. ബേബിയുടെ കുറേ കാര്യങ്ങളായിട്ട് സിമിലാരിറ്റി ഉണ്ട്. പിന്നെ കഥ പ്രോഗ്രസ് ചെയ്ത് പോകുമ്പോഴും എൻ്റേതായ കുറേ എലമെൻറ്റ്സ് ബേബിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ടാണ് ബേബിയുടെ ഒരു ക്യാരക്ടർ പോയിരിക്കുന്നത്. ബേബിയുടെ ഒരുപാട് നല്ല പോയിന്റ്സ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ ഇതിൽ സെലക്ട് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ശ്യാമേട്ടനോടും അതുകൊണ്ടാണ് ചോദിച്ചത് ഞാൻ എന്താ ചെയ്യേണ്ടത് ഈ ക്യാരക്ടർ ആവാമെന്നാണ്. അപ്പോൾ അവരോടൊന്നും ചെയ്യേണ്ട, അതേപോലെ തന്നെ വന്നാൽ മതി, അവിടെ ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഞാനായിട്ട് തന്നെയാണ് അവിടെ ചെന്നത്. അപ്പോൾ അതിലൂടെ തന്നെയാണ് ക്യാരക്ടർ മുന്നോട്ട് ബിൽഡ് ചെയ്യുകയും ചെയ്തത്.
ഇപ്പോൾ ബേബി കുമ്പളങ്ങിക്കാരിയാണ്. ബേബി നാടൻ നാടൻ അപ്പിയറൻസ് ആണ് ബേബിക്ക് ആ സിനിമയിൽ. പക്ഷെ എന്നാൽ മോഡേൺ കാര്യങ്ങൾ നല്ലോണം അറിയുന്ന ഒരാളാണ്, ഒരു ടൂറിസ്റ്റ് ഗൈഡാണ് ബേബി. അപ്പോൾ രണ്ടു കാര്യങ്ങളും ഒരേപോലെ അറിയുന്ന ഒരാളാണ്. അപ്പം എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഇപ്പം ഞാൻ വളർന്നതും ജനിച്ച് വളർന്നതൊക്കെ വൈപ്പിനിലാണ്, പഠിച്ചത് സെയിൻറ്റ് ട്രിസിസിലാണ്, പിന്നെ ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു മിക്സ് ഓഫ് കൾച്ചർ എൻ്റെ കയ്യിലും ഉണ്ട്. അപ്പോൾ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ തന്നെയാണ് ബേബീനെ ഞാൻ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും അത് അത്രയും അങ്ങനെ എനിക്ക് ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റിയത്. ശ്യാമേട്ടൻ ഇതിൽ പറഞ്ഞു തരുമ്പം ഓരോ നമ്മൾ ഓരോ സീനിന് വേണ്ടി എന്നെ ഇരുത്തിയിട്ട് ഓരോ ഡയലോഗ് പറഞ്ഞു തരും. ഇന്ന് ഇതാണ് സിറ്റുവേഷൻ, ഇന്ന കാര്യമാണ് പറയേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ഒന്നോ രണ്ടോ വരികളൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മളെ കൊണ്ട് പറ പറയിപ്പിച്ച് നോക്കും. അപ്പം ഞാൻ പറയുന്ന സ്റ്റൈല് ശ്യാമേട്ടന് അത് ഇഷ്ടമാണെങ്കിൽ ശ്യാമേട്ടൻ അത് അങ്ങനെ തന്നെ പറയാൻ പറയും. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ശ്യാമേട്ടൻ അത് പറഞ്ഞു തരും. അപ്പം നമ്മൾക്ക് ഒരുപാട് കംഫർട്ടബിളായിട്ട് തന്നെയാണ് ആ ഡയലോഗ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു അത്ര റിയലിസ്റ്റിക് ആയിട്ട് തോന്നണം. കാരണം നമ്മൾ പറയുന്ന രീതി തന്നെയാണ് അതിലും പറഞ്ഞിരിക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ മുമ്പ് ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇതിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം കിട്ടിയിരിക്കുന്ന റെസ്പോൺസൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. കുറേ പേരും കുറേ പേര് തിരിച്ചറിയുന്നുണ്ട്. ബേബിയായിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് എല്ലാവരും സംസാരിക്കുന്നത്. അങ്ങനെ കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ ഈ സിനിമയിലുള്ള ഈ സിനിമ കുമ്പളങ്ങി നൈറ്റ്സ് എന്നുള്ളൊരു ഫാമിലി എനിക്ക് കിട്ടി. അതെൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്. അപ്പം ഇത്രയും വലിയൊരു ടീം അതിലൊരു ഭാഗമാകാൻ പറ്റി. അപ്പം അവരെനിക്കൊരു ഫാമിലി പോലെ ഒരു പുതിയ അഡിഷനാണ് എൻ്റെ ലൈഫിൽ. അത് തന്നെയാണ് ഏറ്റവും വലിയ ചേഞ്ച് വന്നേക്കുന്നത്. പപ്പ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പപ്പ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും സിനിമ നന്നായിരിക്കും എന്ന് അറിയായിരുന്നു, കാരണം നല്ലൊരു ടീമാണ്. പക്ഷെ ഇത്രയും ഒരു ഹിറ്റാവും, ഇത്രയും നല്ല ഒരു വലിയൊരു സിനിമയായിരിക്കും എന്നൊന്നും ഒന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ എൻ്റെ പെർഫോമൻസും പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷമായിരുന്നു. എനിക്കിങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് തന്നെ പപ്പയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു കണ്ടപ്പോൾ. ഞാൻ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻസ് ചെയ്തേക്കുന്നത് ഷെയ്നായിട്ടും പിന്നെ ഫഹദക്കായിട്ട് കുറച്ച് പ്രോമിനൻറ്റ് കോമ്പിനേഷൻസ് ഉണ്ട്. ഫഹദക്ക ആസ് എൻ ആക്ടർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ ഫഹദക്കയുടെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആരാധിക്കുന്ന ഒരു ആക്ടറാണ്. ഫസ്റ്റ് ഫസ്റ്റ് സിനിമയിൽ തന്നെ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. ഒരുപാട് പഠിക്കാൻ പറ്റിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഫഹദക്കയുടെ പെർഫോമൻസ് കാണുമ്പോൾ. അത്രയും ലൈവായിട്ട് അത്രയും ക്ലാരിറ്റിയോട് കൂടെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ അങ്ങനെ ചെയ്യുന്നൊരു ആക്ടറാണ് ഫഹദക്ക. അത് അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. നമ്മൾക്കും നന്നാക്കണം എന്നും നമ്മളുടെ ആക്ടിങ് മെച്ചപ്പെടുത്തണം എന്നൊക്കെ നമുക്കൊരു ആഗ്രഹം വരും. അപ്പം നമ്മൾ അതിനുവേണ്ടി അത് വർക്ക് ചെയ്യുകയും ചെയ്യും. ഫഹദക്കയ്ക്ക് ഷൂട്ടുള്ളപ്പോൾ നസ്രിയൊക്കെ വരും. നസ്രിയ ഭയങ്കര ജോളി ആയിട്ടുള്ള ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. എല്ലാവരെയും ലൈവ്ലി ആയിട്ട് വെക്കുന്ന ഒരാളാണ് നസ്രിയ. നസ്രിയ ഷോട്ടൊക്കെ കണ്ടിട്ട് നസ്രിയ ഇഷ്ടപ്പെട്ട് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് എപ്പോഴും പറയും. ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാ കാര്യത്തിലും, ഭയങ്കര സപ്പോർട്ടായിരുന്ന ഒരാളാണ്. ഷെയ്നെ ഷെയ്ൻ്റെ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് ഷെയ്ൻ. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്. ഷെയ്നെ സെറ്റിൽ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്.
ആദ്യം ഞാൻ വിചാരിച്ചത് ഒരുപാട് സീരിയസ് ആയിട്ടുള്ള ഒരാളായിരിക്കുന്നത്, പക്ഷെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഭയങ്കര ലൗഡായിട്ടുള്ള, ഹാപ്പി ആയിട്ടുള്ള ഒരാളാണ് ഷെയ്ൻ. ഷെയ്ൻ്റെ സ്ട്രെങ്ത്തിലുള്ള ഒരു ക്യാരക്ടറാണ് ബോബി എന്ന് പറഞ്ഞത്. ഷെയ്ൻ്റെ ഒരുപാട് എലമെൻറ്റ്സ് ബോബിയിലുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾ അത്രയും ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് അത്രയും നല്ല രീതിയിൽ ആ കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാൻ പറ്റിയത്. ഓരോ സീനിലും നിൽക്കുമ്പോഴും ഒരു ടെൻഷനും ഇല്ലാണ്ടാണ് ഞാൻ നിന്നത്. കാരണം അത്രയും സപ്പോർട്ട് ഷെയ്ൻ്റെ കയ്യിൽ നിന്നും ബാക്കിയുള്ള അതിൻ്റെ ടെക്നീഷ്യൻസിൻ്റെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സീനും നന്നാക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഞങ്ങളെല്ലാവരും നിന്നിരുന്നത്. ഷെയ്ൻ്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറഞ്ഞു. പപ്പേനെ പപ്പേനെ പരിചയമുള്ള ഇൻഡസ്ട്രി എന്നുള്ള ഒരുപാട് പേര് പപ്പേനെ വിളിച്ച് പറഞ്ഞു. പപ്പയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മമ്മൂട്ടിയങ്കിള് നല്ല മമ്മൂട്ടിയങ്കിളൊക്കെ കണ്ടിട്ട് പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ സത്യൻ അങ്കിളിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പേര് വിളിച്ചായിരുന്നു. എനിക്ക് എല്ലാ കോംപ്ലിമെൻറ്റ്സും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഞാൻ ഇതൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഈ സിനിമ ചെയ്തത്. അങ്ങനെ നന്നാക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് എത്രത്തോളം വലുതാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതാണ് എല്ലാവരുടെയും കോംപ്ലിമെൻറ്റ്സും ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ്. ഇതുവരെ പ്രോജക്ട്സ് ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ എന്തായാലും നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വന്നാൽ എന്തായാലും ചെയ്യും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. റിയൽ ലൈഫിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചു കഴിഞ്ഞ് ഒരു ഒരു വൺ ഇയർ ഡിസൈനറായിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്ത് തിരിച്ച് വന്നതാണ് ഞാൻ. പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ ഒരു പ്ലാനിലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന ടൈമിലാണ് കുമ്പളങ്ങി നൈറ്റ്സ് നടക്കുന്നത്. കുമ്പളങ്ങി നൈറ്റ്സ് എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പടമായിരിക്കും. ഒരുപാട് സന്തോഷമുള്ള നല്ലൊരു ചെറിയ പടമാണ്. ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ഉള്ള പടമാണ്. അപ്പം എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം.